കെഎംഎം ഗവൺമെന്റ് വനിതാ കോളേജ് സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് ലിംപ്സ് ഫോർ ലൈഫ് പദ്ധതിയുടെ ഭാഗമായി കൃത്രിമ കാലുകൾ വിതരണം ചെയ്തു. പാപ്പിനിശ്ശേരി ഇഎംഎസ് സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച കോളേജ് എൻഎസ്എസ് വോളണ്ടിയർമാരുടെ സപ്തദിന സഹവാസ ക്യാമ്പിനോടനുബന്ധിച്ചാണ് കൃത്രിമ കാലുകൾ വിതരണം ചെയ്തത്. കെ വി സുമേഷ് എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി വി പവിത്രൻ അധ്യക്ഷനായി.
ലിംസ് ഫോർ ലൈഫിന്റെ ഭാഗമായി നേരത്തെ 150 പേർക്കാണ് കൃത്രിമ കാലുകൾ വിതരണം ചെയ്തത്. സമ്പൂർണ്ണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി 150 പേർക്ക് നൽകുന്നതിന്റെ ഒന്നാം ഘട്ടത്തിൽ 42 പേർക്കാണ് നൽകിയത്. എൻഎസ്എസ് വളണ്ടിയർമാർ വിവിധ പദ്ധതികളിലൂടെ സ്വരൂപിക്കുന്ന തുകയും സുമനസുകളുടെ സഹായത്തോടെയുമാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
അവർ വൈവിധ്യപൂർണ്ണമായ ഒരുപാട് കാര്യങ്ങൾ ഒക്കെ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ചുമതലക്കാരായ അധ്യാപകർ നല്ലതുപോലെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന, കോളേജ് പ്രിൻസിപ്പൽ ഉൾപ്പെടെ എല്ലാവരും. അപ്പോൾ ആ എൻഎസ്എസിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ലിംപ്സ് ഫോർ ലൈഫ് എന്നൊരു സ്കീം അവർ കോളേജ് ആവിഷ്കരിക്കുകയും ഒട്ടേറെ സാധാരണക്കാരായ, ജീവിതം പലരെയും സംബന്ധിച്ച് പല രൂപത്തിലാവാം, വ്യത്യസ്തമായ ഒരുപാട് അനുഭവങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നവരാണ്. അവരെ ചേർത്ത് പിടിക്കുക, അവരെ കൂടെ ഉണ്ടെന്ന് അവരെ ആത്മവിശ്വാസം നൽകുക എന്നെല്ലാമുള്ള ഒരു പ്രോഗ്രാമായിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാമിനെ കാണുന്നത്. തീർച്ചയായും എൻഎസ്എസ് യൂണിറ്റിനെ പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു. ഒപ്പം ഇത് ഉപകാരപ്പെടുന്ന വ്യക്തികൾക്ക് അതൊരു വലിയ സഹായമായിട്ട് മാറട്ടെ. അവരെ സംബന്ധിച്ചൊരു വലിയ സഹായമാണ് ഈ കാര്യം.
ചടങ്ങിൽ സംസ്ഥാന ഭിന്നശേഷി അവാർഡ് ജേതാവ് എസ് ബി പ്രസാദ് ലിംസ് ഫോർ ലൈഫിനെ കുറിച്ച് പരിചയപ്പെടുത്തി. കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി എച്ച് അബ്ദുൽ സലാം, പാപ്പിനിശ്ശേരി പഞ്ചായത്ത് അംഗം ഒ കെ കുഞ്ഞുമൊയ്തീൻ, കണ്ണൂർ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥി ക്ഷേമ വിഭാഗം അധ്യക്ഷൻ ഡോക്ടർ കെ വി സുജിത്, കണ്ണൂർ യൂണിവേഴ്സിറ്റി syndicate അംഗം ഡോക്ടർ എം സുകുമാരൻ, കെഎംഎം വനിതാ college principal doctor K T Chandramohanan, vice principal doctor C P Santhosh, EMS government സ്മാരക higher secondary school vice principal T K Rajeev Kumar, PTA vice president K Shaheena, college union chairperson Kumari Nazia Saleem, NSS programme ഓഫീസർമാരായ K P Nitish, V P Sreekala, orthotic and prosthetic technician P V Saji എന്നിവർ സംസാരിച്ചു. Gramika news, Kannur.